ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ കാര്യം വേറൊന്നുമല്ല, ഞാനിവിടെ ഇല്ലാഞ്ഞി, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പം ശരണ്യ വിളിച്ചു പറഞ്ഞ് ഇത് ആമസോണിൽ നിന്നൊരു ബോക്സ് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ,
അപ്പം എന്ത് പറ്റി, ഇത് ആരാണ് അയച്ചത് എന്താണെന്നൊന്നും അറിയാൻ മേലാഞ്ഞി.
ലൈൻ
അപ്പം എനിക്കറിയാം, നമ്മൾ അഡ്രസ്സ് കൊടുക്കണത് നമ്മൾ മമ്മയ്ക്ക് ഞങ്ങൾ അന്ന് അഡ്രസ്സ് കൊടുത്തുള്ളാഞ്ഞി.
അയക്കുന്നവരെ മൈക്ക് മാത്രമേ ഉള്ളൂ.
അപ്പം മമ്മ തന്നെ അയച്ചതാണെന്ന്. അപ്പം മമ്മേനെ വിളിച്ചപ്പോൾ മമ്മ പറഞ്ഞ്, മോനെ ഞാനൊന്നും അയച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കണത്. നമുക്കൊന്ന് വിളിച്ച് നോക്കാം.
നോക്കാം,
മമ്മേനെ വിളിക്കാം, ആദ്യം ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, പൊട്ടിച്ചിട്ട് നമുക്ക് വിളിക്കാം. അപ്പം മമ്മയുടെ കയ്യിലേ ഞങ്ങളുടെ അഡ്രസ്സ് ഉള്ളു, ആ ഒരു ഉറപ്പിലാണ്.
വേറെ ആരായാലും അഡ്രസ് കൊടുത്തിട്ടില്ല.
അപ്പം ഇതെന്താണ് ഐറ്റം എന്നാണെന്നൊന്നും ഞങ്ങൾ പുറത്ത് നിന്ന് ശരണ്യ ഞാൻ വന്നവരെ ഇങ്ങനെ നോക്കിയത്.
അല്ല, എനിക്ക് കൊണ്ടു തന്ന ആ ചേട്ടനാ കൊണ്ട് അകത്ത് വെച്ച് തന്നത്.
വെയിറ്റും ഉണ്ട് അത്യാവശ്യം അല്ലേ, അത്യാവശ്യം വെയിറ്റും ഉണ്ട്.
അത്യാവശ്യം വെയിറ്റും ഉണ്ട്.
അപ്പം എന്നാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഞങ്ങൾ ഓർത്തേ ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യാം.
അത് ചെയ്തേക്കാന്ന്.
കാരണം ഞങ്ങൾക്ക് കിട്ടണ എന്നാണെങ്കിലും അത്
ചെയ്തേക്കാന്ന്.
അത് നമ്മളെ കൂട്ടുകാരെ അറിയണ്ടായോ, അതുകൊണ്ടാ ഞങ്ങള് ഇതല്ലേ.
കൂട്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് ഓർത്തു.
അപ്പൊ നമുക്ക് പൊട്ടിക്കാം ഇഷ്ടമായിട്ട് പൊട്ടിച്ചു.
അതെ അതെ അതെ. ഓ, ശരണ്യക്ക് അത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ.
എന്താണ് അത് എല്ലാവർക്കും ഉണ്ട്, ഈ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ട്, കൂട്ടുകാർക്ക് വരെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് പൊട്ടിക്കാം.
പക്ഷെ ഇത്ര വലിയൊരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ് കിട്ടണത് അല്ലേ?
അത് ആദ്യമായിട്ടാ.
അല്ലേ?
ആണ് ആണ്, നമുക്ക് പൊട്ടിക്കാം.
അപ്പൊ നമുക്ക് പൊട്ടിക്കാം. ഒരു കട്ട് ചെയ്യണ സാധനം.
ആ മറ്റേ
അതെ, നമ്മുടെ അമ്മേന്റെ റെഡിയായിട്ട് നിൽക്കുക. അമ്മ, ഇതെന്തായിട്ടാ തോന്നുന്നു?
ഇത് പൊട്ടിച്ച് നോക്കുമ്പോ എന്താണെന്ന് കാണാം. ഇത് ആകാംക്ഷയുടെ നിൽക്കുകയാണ് കാണാൻ.
ഇതെല്ലാവർക്കും ഉണ്ട് ആകാംക്ഷ.
അച്ഛൻ ഇത് കട്ട് ചെയ്യണ കത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏ,
അപ്പൊ വരട്ടെ അച്ഛാ, അത് മതി അച്ഛാ, അതുകൊണ്ട് പൊട്ടിക്കാം.
ആ
നമുക്കൊരു പണി ചെയ്യാം, അച്ഛനെ കൊണ്ട് തന്നെ പൊട്ടിക്കാം.
അച്ഛൻ പൊട്ടിക്കും.
അല്ല, ഷിജു മോൻ പൊട്ടി.
അല്ല, അച്ഛൻ പൊട്ടിക്കട്ടെ.
അല്ല, ഷിജു.
ഞങ്ങളാണ് ഇത് ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതേ കണ്ട, ഇതേ ചായയൊക്കെ എടുത്ത് വെച്ച് ചായയൊക്കെ കുടിക്കാൻ തുടങ്ങിയപ്പോ
ആ ആ ആ
അപ്പോഴാ ഒരു ഓണടി വലിയ ഫോൺ വന്നത്.
അതെ ഉടനെ ഞാൻ ഓടിയെത്തി ഇവിടെ. പറ്റെത്താറായ ഇന്നൊന്ന്.
അപ്പം മക്കളെ, ഞാൻ ഏതായിരുന്നാലും
ആ പൊട്ടിക്ക.
പൊട്ടിക്കാം.
ഇതൊന്ന് പൊട്ടിച്ച് ഇവരെ ഒന്ന് ആ ഒരു കൺഫ്യൂഷൻ തീർത്തോട്ടെ എന്താണെന്നുള്ളത്.
അമ്മ ഇങ്ങോട്ട് നീങ്ങുന്നില്ല, അമ്മനെ കാണാൻ പറ്റുമോ? അതെ, ഇവിടെ നിന്ന് പൊട്ടി, എന്നാലേ മറ ഇങ്ങോട്ട് വാച്ച.
അല്ല, ഞാൻ ഇവിടെ കുഴപ്പമില്ല.
അല്ല ഇത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി.
അല്ല, അതിൻ്റെ
എങ്ങനെ പറ്റി?
അല്ല ആദ്യം ഇങ്ങനെ ആ ആ
സൈഡ് ആദ്യം കട്ട് ചെയ്യണം. സൈഡ് ആദ്യം ദേ ഇങ്ങനെ ഇത് കണ്ടോ?
എല്ലാവർക്കും ആകാംക്ഷ.
ആകാംക്ഷയുടെ
ചായ ഇരിക്കുന്ന
ഏതായാലും മമ്മ തന്നെയാണ് ഇത് അയച്ചിട്ടുള്ളത്. മമ്മേനെ ഞാൻ വിളിച്ചു ചോദിച്ചു, മമ്മ വല്ലതും അയച്ച? ഇല്ല മോനെ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഞാൻ മമ്മയോട് പറഞ്ഞു മമ്മയ്ക്ക് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളു എന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു ചോപ്പ് കാണുന്നുണ്ട്.
പാത്രം.
ഇതെന്നെ ഫാനാണ്. മമ്മ കഴിഞ്ഞ ദിവസം നമ്മളോട് ചോദിച്ചായിരുന്നു വെഡിങ് ആനിവേഴ്സറി അല്ലേ 10-ാം തീയതി
ആ
ആ, നേരെ
എന്നൊക്കെ
ആ ആ.
ജനുവരി 10-ന് പട്ടിയാസി.
ചോദിച്ചായിരുന്നു. ഇതിൻ്റെ അകത്ത് 2-3
പാത്രോ?
എന്താണെങ്കിലും ഇനിയിപ്പോൾ അടുത്തത് ഞാൻ പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ ദേ
ആ ഇത് നമുക്കിത്
ആയ് ആ
പാത്രം പാത്രം പാത്രങ്ങളാണെന്ന് ഉറപ്പിച്ച് അല്ലേ?
ഉറപ്പിച്ച്. അതെ അതെ.
ആണ്.
അതെ അതെ അതെ.
വെച്ചു.
അമ്മ പറഞ്ഞതേ ഉള്ളു.
നോക്കട്ടെ.
ഞാൻ പറഞ്ഞു പാത്രങ്ങളാകാനേ വഴിയുള്ളിതെന്ന്.
അതെ നമുക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്യാം.
ആ എന്നാ ആ കത്രിക കൊണ്ട് വെട്ടി.
കത്രിക പിന്നെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇത് ഇവിടെ കട്ട് ചെയ്തിട്ട് അല്ല ചെയ്ത് രണ്ടടുക്കായിട്ടല്ലേ? മൂന്നടുക്കാണല്ലേ?
ആ മൂന്ന് മൂന്ന് മൂന്നായി.
മൂന്നൈറ്റം.
ഓ
കണ്ണിന്റെ ചായ കാണത്തില്ല.
ആ ജഗ് അങ്ങോട്ട് മാറ്റി വെക്കാം.
എടുത്തോ, കൈ എടുത്തോ, ഞാൻ കൊടുക്കാം.
പിച്ചാത്തി.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
പിച്ചാത്തി പിച്ചാത്തി മാറ്റി
ഞാനതൊക്കെ അതൊക്കെ നോക്കുകയും ചെയ്യാം.
ഞങ്ങൾക്ക് നോക്കാം. അമ്മ അവിടെ ഇരിയമ്മ.
ഇപ്പൊ കൂട്ടിയാ ഞങ്ങൾ ഇരിക്കാൻ പോവാം.
അപ്പൊ കൂട്ടുകാരെ നമ്മളത് പൊട്ടിക്കാൻ പോവുകയാണ്. അച്ഛാ വാ. അച്ഛനത് പൊട്ടിച്ചേച്ചാ അങ്ങോട്ട് ഓടി. ആ അതുമൊക്കെ കട്ട് ചെയ്തു കണ്ടോ. അപ്പൊ 3 പാത്രമാണെന്ന് മനസ്സിലായി. അപ്പൊ പാത്രം നമുക്കൊന്ന് കണ്ടാലോ?
കാണാം.
കാണാം.
ഞാൻ അടുത്ത പാത്രം പൊട്ടിക്കാം.
അച്ഛാ വാ.
ഇതോ ആ ആ ആ കൊള്ളാമല്ലോ.
കൊള്ളാം.
ഇനി ഗ്യാരണ്ടി പേപ്പറിലുണ്ട്.
ആ.
പൊട്ടിക്കണോ?
ഇതെന്നാ സെൽഫി സ്റ്റിക്കാ? അല്ല,
ആ,
അല്ല, ഇതിൻ്റെ ഹാൻഡിൽ വല്ലതല്ലേ?
ആ പിടിയാണ്. ഞാനിത് കാണുമ്പോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ സെൽഫി സ്റ്റിക്ക്.
ഞങ്ങളുടെ പണി സാധനം.
ഇത് ഒരു ആ ആ അത് അതിൻ്റെ ഹാൻഡിലാണ്.
നല്ല അടിപൊളി അല്ലേ? ആ ഇതിന്റെ ഹാൻഡില.
അതിൻ്റെ ഹാൻഡിലാണ്.
ഇനി ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ? ഇല്ല.
ഹാൻഡിലാണ്.
അതിന്റെ സ്ക്രൂവോ വല്ലതും ഉണ്ടോ?
ഏ അതിന് നല്ല അടിപൊളി.
ദേ ദേ ദേ
എല്ലാ സാധനമായിട്ട് ഇതേ
അതിന്റെ മൂടിക.
ഇത് അതിൻ്റെ മൂടി.
ആ മോണിക്കൊക്കെ
ശരണ്യ ഏതായാലും പാചകമല്ലേ, അതുകൊണ്ട് ഇത് തന്നെ ഞാനേ ഒന്ന് മമ്മേനെ വിളിക്കട്ടെ ഫോണിൽ ഒന്ന്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞാണ് ഇത്ര പാത്രം മേടിക്കാൻ പോണമെന്നല്ലേ?
പോണോ നമ്മൾ പറഞ്ഞോളൂ.
അതെ അതെ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഞാൻ മമ്മായ വിളിക്കാൻ പോവാ.
മമ്മയാണ് എന്നുള്ള കാരണം മമ്മയുടെ കയ്യിലാണ് നമ്മുടെ അഡ്രസ്സ് ഉള്ളത്.
ഹലോ മമ്മ.
ആ ആ പറയണേ.
മമ്മ, ഞാൻ ഇവിടെ വന്നു ബോക്സ് പൊട്ടിച്ചു. മമ്മ പറഞ്ഞു മമ്മ ഒന്നും അയച്ചില്ല എന്ന്. പക്ഷേ ഇവിടെ ശരണ്യ അടുക്കള പാചകം ചെയ്യുന്ന കാരണം പാചകത്തിന്റെ പാത്രങ്ങൾ തന്നെയാണല്ലോ മമ്മ.
ആനിവേഴ്സറി ഗിഫ്റ്റ് ആണ് അത്. നിങ്ങൾ ഇപ്പോഴേ.
ആ, അല്ല, മമ്മ പറഞ്ഞില്ലല്ലോ. ഇന്ന പോലെ ഞാൻ വെഡിങ് ആനിവേഴ്സറി ആയിട്ടൊരു ഗിഫ്റ്റ് അയക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഇത് ആരാണ് അഡ്രസ്സും ഇല്ല. ഇനി ഞാൻ
അപ്പൊ അതിന് മുമ്പ് ആരും ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞത്?
അല്ല, വീഡിയോ എടുത്ത്. അപ്പൊ ഇത് ആരാണ്, ആരാ അയച്ചെന്നാലും അത് നമുക്ക് നമ്മുടെ കൂട്ടുകാരെ എല്ലാരെയും കാണിക്കണ്ടേ? അപ്പൊ
അതൊന്നും കാണിക്കണ്ട.
ഏയ്, അതൊന്നും ഇല്ല, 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 ഇല്ല.
അല്ലേ, അത് ഞങ്ങളുടെ
ഞങ്ങൾക്ക് ആ മനസ്സ് ഞങ്ങൾ
അല്ല, ഞാൻ ഷിജുവിനോട് പറഞ്ഞില്ലേ കേക്ക് കാർമല് ചോദിച്ചപ്പോ എന്നെ.
സന്തോഷല്ലേ. അതെ അതെ അതെ. അപ്പൊ ഞാനോർത്ത് ഇനി മമ്മ ഇങ്ങോട്ട് വരാനായിരിക്കും അഡ്രസ്സ് തിരക്കണം എന്നൊക്കെ ഓർത്ത്. അതെ.
ഞാനതേ പിന്നെ എന്താ അന്നിങ്ങനെ ചാനലിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ അതെ.
പിന്നെ സോറി, ജനുവരി 10-ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ ആ
മറ്റേത് അമ്മയുടെ അച്ഛന്റെ 31 എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
കണ്ട, അതുവരെ ഓർത്തിരിക്കുന്നു.
അത് ഓർത്തിരിക്കണ ഇപ്പോഴും.
ആണെന്ന് എനിക്ക് ഇത്.
അതെ അതെ
അപ്പൊ എന്താ പറയാ, അന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, പിന്നെ ശരണ്യ പാചകക്കാരിയാണല്ലോ, ഇതില് പാചകം ചെയ്യട്ടെ എന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
ആണ് വൃത്തി നമുക്ക് പായസം.
അങ്ങനെ
അത് നമുക്ക് ഇത് വെഞ്ചാ ഇത് കൊണ്ടാ മുറുക്കണം, സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മുറുക്കാം. ശരണ്യ, അത് മറ്റേ പാഴ്സ് ഇങ്ങനെ ഓരോ പാഴ്സായിട്ടാണല്ലോ അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് നേരം.
നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഉദ്ഘാടനം ചെയ്തോളി രണ്ടാളും. അതിന്റെ എന്തെങ്കിലുമൊക്കെ.
ആ, ഉദ്ഘാടനം ചെയ്യാം.
അതെ അതെ, വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ഉദ്ഘാടനം.
വെഡിങ് ആനിവേഴ്സറി അന്നേരം ഉദ്ഘാടനം ചെയ്യാം, അന്നേരം
ചെയ്യാം.
അതെ അതെ അതെ.
ഉദ്ഘാടനം ചെയ്യാം.
വെഡിങ് ആനിവേഴ്സറിന്റെ അന്ന് എന്താ പറയാ.
അത് തന്നെയല്ലേ നമുക്ക് പ്രയോജനമുള്ള ഒരു ഐറ്റാണ് മമ്മ അയച്ചു
ആണാണ്. ആ,
അയച്ചു തന്നത്
തന്നത്.
കറക്റ്റ്. ആ,
അതെ, വീഡിയോ ചെയ്യാനൊക്കെ ഒത്തിരി പ്രയോജനമുള്ള.
ഒത്തിരി പ്രയോജനമുണ്ട് ഉണ്ട്.
അതെ,
ശരിയാ, കറക്റ്റ് സാധനം.
ആ, അതെ.
ശരിയാ. കൂട്ടുകാരെ, അങ്ങനെ അതെ, ഇതാണ് നമുക്ക് മമ്മ അയച്ചു തന്നത്.
മൂന്ന്
അതെ, മൂന്ന് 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 പാത്രം അയച്ച് എന്താണ്.
അപ്പം ഞങ്ങളിപ്പോൾ ഫോണിൽ വിളിച്ചപ്പോൾ മമ്മ തന്നെ പറഞ്ഞു മമ്മ അയച്ചതാണെന്നൊക്കെ പറഞ്ഞു.
ആ, അതെ അതെ, വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞു.
അതെ അതെ.
ആ.
അപ്പം കൂട്ടുകാരെ,
ഈ നമ്മൾ പ്രതീക്ഷിച്ച ഇപ്പം ആരും പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ.
അതെ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളില്ലാഞ്ഞ് ശരണ്യ.
ഇവിടെ വന്നപ്പോഴാണ് അറിയണത്.
ആ,
അതെ,
മമ്മ പറഞ്ഞ പോലെ ഇല്ല, ഇങ്ങനെ സാധനം
ഇങ്ങനെ.
അപ്പം മമ്മ ഇതെന്തിനാണ് അയച്ചെന്ന് കൂട്ടുകാരോട് പറയാം.
അയക്കുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പം ഞങ്ങൾ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞ് വെഡ്ഡിങ് ആനിവേഴ്സറി.
ശരണ്യ പാചകം ചെയ്യണത് കണ്ട്
ആ
ആ, അത് ശരി.
അയച്ചു തന്നതാണെന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് കൂടിയാണ്.
അതെ, വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് തന്ന ഒരു ഗിഫ്റ്റാണെന്ന്
ഒരു ഗിഫ്റ്റായിട്ട്.
ആയിട്ടാണ് പറയുന്നത്.
മമ്മ പറഞ്ഞു. അതെ അതെ.
അതുകൊണ്ട് മമ്മക്ക് ഒരുപാട്
ഒരുപാട് ഒരുപാട് നന്ദി.
ആ, നന്ദി പറയാൻ പാടില്ല
നന്ദിയുണ്ട്. പക്ഷെ മക്കൾ നന്ദി പറയാൻ
പാടില്ല, എന്നാലും
മക്കള്.
പാടില്ലെന്നാ.
ആ ഒരു
പക്ഷെ എന്ന് വെച്ചാലും
അതെ.
എന്ന്
എന്നാൽ പറയാതിരിക്കാൻ
പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങൾ.
പറ്റത്തില്ല.
സന്തോഷം,
സന്തോഷമുണ്ട്.
സന്തോഷം.
പറഞ്ഞാൽ തീരാത്ത സന്തോഷം അല്ലേ?
അതെ അതെ അതെ
ഈ പാത്രം മൂന്നും ഞങ്ങൾക്ക് വളരെ
അതെ അതെ.
വളരെ വളരെ
ഇഷ്ടപ്പെട്ട്
അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും മമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന ഉണ്ടാകണം.
ഇഷ്ടപ്പെട്ട ഒരു വളരെ, അതെ അതെ.
പ്രാർത്ഥിച്ചേക്കണം.
എന്നും ആ ഒരു ആ മനസ്സ്, ആ ഒരു മനസ്സിൻ്റെ ഉടമയോട് നമ്മൾ പറഞ്ഞാൽ
അതെ അതെ അതെ, തീരാത്ത.
ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത സ്നേഹം
തീരാത്ത
അതെ അതെ.
ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് നമുക്ക് കിട്ടിയ ആ സന്തോഷം നിങ്ങളുമായിട്ട് കൂടി
ഒരു കൂട്ടുകാരുമായിട്ട്
പങ്കുവെക്കണം,
പങ്കുവെക്കുന്നു.
പങ്കുവെക്കുകയാണ്.
പങ്കുവെക്കണം.
പങ്കുവെക്കണമെന്നോർത്ത് നമ്മളെല്ലാം
അപ്പോൾ ഇന്ന് ഞങ്ങൾ
അതിലും വലിയ സന്തോഷം
കുടുംബമല്ലേ?
അതെ
ഇപ്പൊ വേറെ ശരണ്യക്ക് അതിൽ ഇത് വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷമാണ് ശരണ്യക്ക്.
ഭയങ്കര
അതെ അതെ
അല്ല,
സന്തോഷായി.
അപ്പൊ ഞങ്ങളിവിടെ
നമ്മളെല്ലാം ഒരു കുടുംബമല്ല? അപ്പൊ എല്ലാരെയും കാണിക്കണ്ടേ?
കാണിക്കണ്ടേ?
അതെ അതെ അതെ, അതാണ്.
അതുകൊണ്ട് കാണിച്ചു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വേറെ പാചക വീഡിയോയൊന്നും ഇന്ന് ചെയ്തില്ല.
ഒന്നുമില്ല,
കാരണം ഇന്ന് ഇച്ചിരി തിരക്കായി പോയി.
തിരക്കായി പോയി.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടാണ്
കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇന്ന് വീഡിയോ നമ്മൾ
ചെറിയൊരു കാര്യങ്ങളുണ്ട്,
ചെയ്യാഞ്ഞത്. അപ്പോഴാണ് ഇന്ന പോലെ ഇത് വന്ന കാര്യം അറിഞ്ഞ് അങ്ങനെ ഞാൻ ഓടി വന്നതും.
ഞാനും ഷിജിയും കൂടിയൊക്കെ വേറെ കാര്യത്തിനൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യത്തിനൊക്കെ രണ്ടുമായിട്ട് പോകേണ്ടി വന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ പോകേണ്ടി വന്നു, താമസിച്ചു പോയി. കാരണം വീഡിയോയുടെ ചെറിയൊരു തടസ്സം വന്നിട്ടുണ്ട്.
അപ്പം നാളെ തൊട്ട് വീഡിയോ
അപ്പോൾ
വീഡിയോ ഉണ്ടാകും,
വീഡിയോ, വേറെ
വീഡിയോ
വീഡിയോ ഉണ്ടാകും,
വീഡിയോ ഉണ്ട്, പാചക വീഡിയോ.
കഴിയാവുന്ന മുടങ്ങാതെ തന്നെ വീഡിയോ ഇടുന്നതാണ്.
വീഡിയോ ഇടും.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
അതെ അതെ,
ഇപ്പൊ ഞങ്ങൾക്ക്
ഞങ്ങൾക്കും സുഖം തന്നെ.
ഞങ്ങൾക്ക് സുഖം തന്നെയാണ്.
പരമസുഖം.
ഇപ്പോൾ പരമസുഖം.
ഇപ്പൊ പരമസുഖം,
എപ്പോഴും നമുക്ക് പരമസുഖം തന്നെ അല്ലേ?
എപ്പോഴല്ല, എപ്പോഴാ ഒരു സമ്മാനം കിട്ടിയില്ലേ?
എപ്പോഴും സുഖമാണ് കേട്ടോ.
ആ സമ്മാനം കിട്ടിയതിൻ്റെ സന്തോഷം
അപ്പൊ നല്ല സുഖം.
സന്തോഷം
കൂടുതൽ.
സന്തോഷം കൊണ്ട് പരമസുഖം.
പുറത്തൊക്കെ
അങ്ങനെ. Okay okay. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ അതെ, നമുക്കും സുഖം തന്നെ.
ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോയായിട്ട്.
വീഡിയോ ആയിട്ട്.
അല്ല, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
ആ ആ അത് തന്നെ പറഞ്ഞത്.
ആ ശരിയാ ശരിയാ, ശരണ്യ പറഞ്ഞു. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതെ അതെ
പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
കാണുന്നവര് ഞങ്ങളെ കൂടി ഒന്ന്
പാവങ്ങളെ
അതെ അതെ
കൂട്ടാക്കിയേക്കണം.
കൂട്ടാക്കണം.
അതെ അതെ.
കൂട്ടാക്കിയേക്കണം.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടവരെ ബൈ.
ബൈ.
ബൈ.